Kerala Congress മാണി വിഭാഗം മുന്നണി വിടുമെന്ന അഭ്യൂഹങ്ങൾക്കിടെ KM Mani foundation സ്ഥലം അനുവദിച്ച സർക്കാർ. തിരുവനന്തപുരം കവടിയാറിലാണ് 25 സെന്റ് ഭൂമി അനുവദിച്ചിരിക്കുന്നത്. കണ്ണൂരിൽ കോടിയേരി ബാലകൃഷ്ണൻ പഠന ഗവേഷണ കേന്ദ്രം നിർമ്മിക്കാനും തീരുമാനമായി. ഇതിനായി വാടിക്കകത്ത് 1.3139 ഭൂമി പാട്ടത്തിന് നൽകാൻ മന്ത്രിസഭ തീരുമാനമെടുത്തു. 30 വർഷത്തേക്കാണ് ഭൂമി പാട്ടത്തിന് നൽകുക. റോഷിപാലുണ്ട് വിവരങ്ങൾ നൽകാൻ. റോഷിപാൽ, Kerala Congress മാണി വിഭാഗം മുന്നണി വിടുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരിക്കുകയായിരുന്നു. ഇതിനിടയിൽ ഇന്ന് ജോസ് കെ മാണി മാധ്യമങ്ങളെ കണ്ടിരുന്നു, LDF വിടില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നാലും ഇന്നിപ്പോൾ ഇത് KM Mani foundation സ്ഥലം അനുവദിച്ചിരിക്കുകയാണ് സർക്കാർ. എന്താണ് മനസ്സിലാക്കേണ്ടത്?
ജോസ് കെ മാണി Kerala Congress മാണി വിഭാഗവും LDF വിടുമെന്ന അഭ്യൂഹങ്ങൾക്കിടയിലാണ് ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം തിരുവനന്തപുരത്ത് കവടിയാറിൽ 25 സെന്റ് സ്ഥലം KM Mani ഫൗണ്ടേഷന് അനുവദിച്ചത്. KM Mani memorial institute for social transformation സ്ഥാപിക്കാൻ വേണ്ടിയാണ് സഹായം. അങ്ങനെ കേരള കോൺഗ്രസിന് സർക്കാരിന്റെ ഒരു സമ്മാനമായി തന്നെ അതിനെ വിലയിരുത്തേണ്ടി വരും. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് നിർണായക തീരുമാനം വന്നിരിക്കുന്നത്. ഇവ ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് നൽകിയ KM Mani memorial foundation നൽകിയ അപേക്ഷയിലാണ് ഇങ്ങനെ ഒരു തീരുമാനം. ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ സോഷ്യൽ ട്രാൻസ്ഫോർമേഷൻ എന്ന സ്ഥാപനത്തിന് വേണ്ടി KM Mani foundation നൽകിയ അപേക്ഷയിലാണ് ഇപ്പോൾ സർക്കാർ 25 സെന്റ് സ്ഥലം നൽകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം എടുത്തിരിക്കുന്നത്. വെള്ളയമ്പലത്താണ് 25 സെന്റ് സ്ഥലം അനുവദിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഏതായാലും ഇത് വലിയ പ്രധാനപ്പെട്ട ഒരു തീരുമാനമാണ് കെ എം മാണിയുടെ സ്മാരകം. ഇത് ഇപ്പോൾ അത് സംബന്ധിച്ച വാർത്താക്കുറിപ്പ് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഓഫീസ് നൽകിയിരിക്കുന്നു. KM Mani foundation നഗരത്തിൽ സ്ഥലം അനുവദിച്ച മന്ത്രിസഭാ യോഗ തീരുമാനം. വെള്ളയമ്പലത്ത് വാട്ടർ അതോറിറ്റി കൈവശമുള്ള 25 സെന്റ് ഭൂമിയിലാണ് ഫൗണ്ടേഷന് 30 വർഷത്തേക്ക് പാട്ടത്തിന് ഭൂമി നൽകിയിരിക്കുന്നത്. ഭൂമി മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കരുത്, ഉപപാട്ടത്തിന്. ഇത് തോമസ് ഐസക് ധനമന്ത്രിയായിരുന്നപ്പോൾ അന്ന് ധനമന്ത്രിയായ KM Mani അദ്ദേഹത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് സ്മാരകം നിർമ്മിക്കുന്നതിന് ബജറ്റിൽ 5 കോടി രൂപ പ്രഖ്യാപിച്ചിരുന്നു. തുടർന്ന് അദ്ദേഹത്തിന്റെ കർമ്മമണ്ഡലമായ തലസ്ഥാനത്ത് ഈ ഭൂമി കണ്ടെത്താൻ വേണ്ടിയാണ് തീരുമാനം. ഏതാണ്ട് നേരത്തെ തന്നെ നൽകിയ അപേക്ഷയിലാണ്, ആ അപേക്ഷയിലാണ് ഇപ്പോൾ തീരുമാനം വന്നിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. നേരത്തെ 5 കോടി രൂപ അന്ന് ധനകാര്യമന്ത്രി LDF സർക്കാർ തന്നെ അനുവദിച്ചാണ് ഒരു സ്മാരകം നിർമ്മിക്കാൻ വേണ്ടി. അതിനുവേണ്ടി ഭൂമി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു. വാട്ടർ അതോറിറ്റിയുടെ ഭൂമി ആണ് തീരുമാനമായിരിക്കുന്നത്. വാട്ടർ അതോറിറ്റിയുടെ 25 സെന്റ് ഭൂമിയിലാണ് ഇങ്ങനെ ഒരു സ്മാരകം തലസ്ഥാനത്ത് KM മാണിക്ക് വേണ്ടി നിർമ്മിക്കാനുള്ള തീരുമാനത്തിലേക്ക് വരുന്നത്. അതിന് സർക്കാർ ഇപ്പോൾ ഭൂമി കൈമാറാൻ വേണ്ടി, പാട്ടത്തിന് നൽകാൻ വേണ്ടിയുള്ള തീരുമാനം. പക്ഷേ അത് തീരുമാനം വരുന്ന ഘട്ടത്തിൽ ജോസ് കെ മാണിയും Kerala Congress മാണി വിഭാഗവും LDFൽ നിന്നും UDFിലേക്ക് പോകുമെന്ന അഭ്യൂഹത്തിനിടയിലാണ്, UDF ആ ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് ഇത്തരമൊരു തീരുമാനം സംസ്ഥാന മന്ത്രിസഭ ഇന്ന് ചേർന്ന മന്ത്രിസഭയിൽ എടുത്തിരിക്കുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനൊപ്പം തന്നെ കോടിയേരി ബാലകൃഷ്ണൻ സ്മാരകം നിർമ്മിക്കാൻ തലശ്ശേരിയിൽ ഏതാണ്ട് ഒരേക്കറിലേറെ ഭൂമി നൽകാനുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്.
റോഷിപാൽ, അതായത് ഈ ചർച്ചകൾ അഭ്യൂഹങ്ങളൊക്കെ ഇങ്ങനെ ശക്തമായിട്ട് നിൽക്കുകയാണ്. ഇതിനിടയിൽ ഒരു നിർണായക തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ അത് സർക്കാരിന്റെ ഒരു കരുതൽ ആയിട്ട് വേണം, കേരള കോൺഗ്രസിനുള്ള ഒരു കരുതലായിട്ട് വേണം എന്ന് തന്നെ കരുതാൻ, അല്ലേ?
തീർച്ചയായും അങ്ങനെ വിലയിരുത്തേണ്ടി വരും. കാരണം Kerala Congress മാണി വിഭാഗം UDF-ലേക്ക് പോകുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമാണ്. അതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ പല നേതാക്കളിൽ നിന്ന് വരുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിന്റെ പ്രാധാന്യം എന്നതാണ് ഏറ്റവും പ്രധാനം. കാരണം അങ്ങനെയുള്ള ഘട്ടത്തിൽ റോഷി അഗസ്റ്റിന്റെ വകുപ്പാണ് ഈ ജലവിഭവ വകുപ്പ്. ആ ജലവിഭവ വകുപ്പിന് കീഴിലുള്ള വെള്ളയമ്പലത്തെ വാട്ടർ അതോറിറ്റിയുടെ കോമ്പൗണ്ടിലുള്ള സ്ഥലത്തിൽ അത് അവിടെ വലിയ പ്രാധാന്യമുണ്ട്. അത് തലസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭൂമിയാണത്. ആ ഭൂമിയാണ് ഇപ്പോൾ 25 സെന്റ് ഭൂമി കെ എം മാണിയുടെ സ്മാരകം തലസ്ഥാനത്ത് ഉയർത്താൻ വേണ്ടി സർക്കാർ നൽകുന്നത്. 30 വർഷത്തേക്ക് പാട്ടത്തിന് നൽകുകയാണ്. അങ്ങനെ ഒരു തീരുമാനം ഇന്ന് മന്ത്രിസഭാ യോഗത്തിൽ എടുക്കുമ്പോൾ അതിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. കാരണം കെ എം മാണിയുടെ പാർട്ടി ഈ Kerala Congress മാണി വിഭാഗം ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ UDF-ലേക്ക് പോകും, LDF വിടുമെന്ന അഭ്യൂഹം ശക്തമാണ്. ആ ഘട്ടത്തിൽ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുമ്പോൾ സ്വാഭാവികമായും അത് Kerala Congress മാണി വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അത് കെ എം മാണി വികാരമാണ് പ്രവർത്തകർക്ക്. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ LDF ഇങ്ങനെ ഒരു സമ്മാനം നൽകുമ്പോൾ, സംസ്ഥാന സർക്കാർ ഇങ്ങനെ ഒരു സമ്മാനം നൽകുമ്പോൾ അതിന് പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം അത് സ്വാഭാവികമായും ഇത് ഇങ്ങനെ ഒരു നീക്കം UDF നടത്തും, LDF നടത്തും, LDF-നകത്ത് അങ്ങനെ ഒരു ചർച്ചകൾ നടക്കുമ്പോൾ പരസ്പരം ഇപ്പോൾ ഇന്ന് വാസവൻ ജോസ് കെ മാണിയുമായി കൂടിക്കാഴ്ച നടത്തി ജോസ് കെ മാണി അനുനയിപ്പിക്കാനുള്ള നീക്കമൊക്കെ ഒരു ഭാഗം നടത്തുന്നുണ്ട്. അങ്ങനെയുള്ള നീക്കത്തിനിടയിലാണ് ഒരു അനുനയ നീക്കത്തിന്റെ ഭാഗമായി തന്നെയാണോ ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടന്നത് എന്നത് വിലയിരുത്തേണ്ടി വരും. ആ തരത്തിലാകാം ഒരു പക്ഷേ ഇന്ന് ഇങ്ങനെ ഒരു ഇടപെടൽ. ഏതായാലും റോഷി അഗസ്റ്റിൻ LDF-ൽ തന്നെ നിൽക്കുമെന്ന അഭ്യൂഹങ്ങളുമുണ്ട്. അങ്ങനെ റോഷി അഗസ്റ്റിൻ ഒപ്പം പ്രമോദ് നാരായണൻ അടക്കമുള്ളവർ LDF-ൽ തുടരുമെന്ന അഭ്യൂഹങ്ങളുമുണ്ട്. ആ അഭ്യൂഹങ്ങൾക്ക് ഒക്കെ ഇടയിലാണ് ഇങ്ങനെ മന്ത്രിസഭയിൽ ഒരു തീരുമാനവും വരുന്നത്. ഏതായാലും ഈ കാര്യത്തിൽ ആ പ്രതികരണം തൊട്ടു പിന്നാലെ തന്നെ മന്ത്രിസഭാ യോഗ തീരുമാനം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വരുമ്പോൾ തൊട്ടു പിന്നാലെ റോഷി അഗസ്റ്റിന്റെ ഓഫീസ് ഇത് സംബന്ധിച്ച കൂടുതൽ വിശദീകരണവുമായി രംഗത്ത് വരികയും ചെയ്യുന്നുണ്ട്.
റോഷിപാൽ, ഈ ജോസ് കെ മാണി അല്ലെങ്കിൽ Kerala Congress എം മുന്നണി വിടുമെന്ന അഭ്യൂഹങ്ങൾക്ക് ശക്തി പകർന്നത് കഴിഞ്ഞ ദിവസത്തെ സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുക്കാൻ ജോസ് കെ മാണി എത്താതിരുന്ന ഒരു സാഹചര്യമുണ്ട്. അതിന് മുൻപും LDF യോഗങ്ങൾ ഉണ്ടായിരുന്നപ്പോൾ അതിൽ രണ്ടെണ്ണത്തിലും പങ്കെടുത്തിരുന്നില്ല. ആ കാര്യങ്ങളൊക്കെ ചേർത്തുകൊണ്ടായിരുന്നു ഈ അഭ്യൂഹങ്ങൾ കൂടുതൽ ശക്തി പകർന്നു. ഒപ്പം രഹസ്യമായിട്ടുള്ള ചർച്ചകൾ ഇക്കാര്യത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ള UDF-ൽ നിന്നുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളടക്കമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ 11:30-ഓടുകൂടി മാധ്യമങ്ങളെ കാണാൻ ജോസ് കെ മാണി തയ്യാറാകുന്നു. അതിനുശേഷം മാധ്യമങ്ങളോട് വിശദീകരിക്കുമ്പോൾ ഇടതിനൊപ്പം നിൽക്കുമെന്ന് ആവർത്തിക്കുന്ന ജോസ് കെ മാണിയാണ് കണ്ടത്. Kerala Congress ഇടതിനൊപ്പം എന്ന് പറയുന്നു, LDF-നൊപ്പമാണ് Kerala Congress എം എന്ന നിലപാടിൽ മാറ്റമില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ, അത് ഈ തദ്ദേശ ബലം കൊണ്ടുകൊണ്ട് മുന്നണി മാറ്റമില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുകയുമുണ്ടായി. ഇപ്പോൾ അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം വരികയും ചെയ്യുന്നത്.
തീർച്ചയായും, കാരണം അങ്ങനെ ഒരു ചർച്ച സജീവമാണ്. UDF നേരത്തെ UDFിനൊപ്പം ഉണ്ടായിരുന്ന Kerala Congress മാണി വിഭാഗത്തെ തിരിച്ചെത്തിക്കാൻ വേണ്ടി ദ്രുതഗതിയിലുള്ള നീക്കം നടത്തുന്നുണ്ട്. ഇത് സംബന്ധിച്ച രഹസ്യ ചർച്ചകൾ കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും ഒക്കെ നേതാക്കളുടെ നേതൃത്വത്തിൽ നടന്നതാണ്. ആ ചർച്ചകളൊക്കെ നടന്ന് അത് സംബന്ധിച്ച ഒരു അന്തിമ തീരുമാനത്തിലേക്ക് Kerala Congress എം പോകുമ്പോൾ അതിൽ ആ തരത്തിലുള്ള ആലോചനകൾ 16-ാം തീയതി ചേരുന്ന സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ നടക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെയുള്ള സൂചനകൾ പുറത്തു വരുമ്പോഴാണ് ഏറ്റവും നിർണായകമായ ഒരു തീരുമാനം വരുന്നത്. കാരണം നേരത്തെ തന്നെ K M Mani foundation നൽകിയ അപേക്ഷയാണ്. ആ അപേക്ഷയിൽ പക്ഷേ ഈ ഘട്ടത്തിൽ ഒരു തീരുമാനം വരുമ്പോഴാണ് അതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം വർദ്ധിക്കുന്നത്. കാരണം വെള്ളയമ്പലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട നഗരമധ്യത്തിൽ തന്നെ 25 സെന്റ് ഭൂമിയിൽ ഇങ്ങനെ കെ എം മാണിക്ക് ഒരു സ്മാരകം ഉയരാൻ പോവുകയാണ്. അപേക്ഷ ഫൗണ്ടേഷൻ വളരെ നേരത്തെ നൽകിയതാണ്, പക്ഷേ തീരുമാനം ഇപ്പോൾ എടുക്കുന്നു. അതിന് പിന്നിലുള്ള കാരണം എന്താണെന്നത് ഏറ്റവും പ്രസക്തമാകും. കാരണം ഒരുപക്ഷെ LDFിൽ നിന്നും പോകാൻ തയ്യാറെടുക്കുന്ന ഈ Kerala Congress എമ്മിലെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം K M Mani ഒരു വികാരമായ Kerala Congress എമ്മിലെ പ്രവർത്തകർക്ക് ഇങ്ങനെ ഒരു തീരുമാനം അത് അവർക്ക് സന്തോഷം പകരുന്നതാണ്. കാരണം അവരുടെ നേതാവായിരുന്ന കെ എം മാണിയെ ഓർക്കാൻ വേണ്ടി LDF സർക്കാർ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്.
ശരി, ഓക്കെ റോഷിപാൽ തുടരുക. ലേബി സജീന്ദ്രൻ കൂടിയുണ്ട്.
നഗരം
ലേബി, ഈ ജോസ് കെ മാണിയെ അല്ലെങ്കിൽ Kerala Congress എമ്മിനെ കൂടെ നിർത്താൻ പ്ലാൻ എയും ബിയും ഒക്കെ CPM കരുതിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നല്ലോ. ഇതിൽ പ്ലാൻ എ പ്രകാരം സംസാരിക്കുക എന്നുള്ളത്, ചർച്ച നടത്തുക, കൂടെ നിൽക്കണം എന്നുള്ള ആവശ്യം ഉന്നയിച്ച് നിൽക്കുക എന്നുള്ളതായിരുന്നു. അതിൽ എന്തൊക്കെ അതിനായിട്ടാണ് VN വാസവനെ ചുമതലപ്പെടുത്തുകയും ചെയ്തിരുന്നത്. ഇന്നിപ്പോൾ വൈകിട്ടായിരിക്കും കാണുക എന്നടക്കമുണ്ടായിരുന്നു. എന്തായാലും ഇങ്ങനെയൊരു നീക്കം ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് ഈ മുന്നണി വിടുമെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് ഇങ്ങനെയൊരു മാറ്റം K M Mani foundation സ്ഥലം അനുവദിച്ചിരിക്കുന്നത് സർക്കാർ എന്നുള്ളത് എങ്ങനെ കാണണം?
ശ്രുതി, KM Mani ഫൗണ്ടേഷന് ഈ തുക അനുവദിച്ചിരിക്കുന്നു, ഭൂമി അനുവദിച്ചിരിക്കുന്നു എന്നത് ഈ സമയത്ത് രാഷ്ട്രീയവുമായി തന്നെ കൂട്ടിച്ചേർത്ത് വേണം വായിക്കാൻ. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇത്തരത്തിൽ Kerala Congress M LDF വിടുന്നു എന്നുള്ള അഭ്യൂഹം നിലനിൽക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ അഭ്യൂഹം മാത്രമല്ല അത് എന്ന് നമ്മൾ സ്ഥിരീകരിച്ച് തന്നെ വാർത്തകൾ നൽകിയതുമാണ് ഇന്നലെ മുതൽ. കാരണം അത്തരത്തിലുള്ള കൂടിയാലോചനകളൊക്കെ നടക്കുന്നുണ്ട്, സൂചനകളൊക്കെ വരുന്നുണ്ട്. ഈ സാഹചര്യത്തിനിടയിലൂടെയാണ് Kerala Congress എമ്മിനെ LDFിൽ നിർത്താനുള്ള സമ്മർദ്ദം സ്വാഭാവികമായും നടത്തുമല്ലോ. അതിന്റെ ഭാഗമായി തന്നെ വേണം ഇതിനെയും കാണാൻ. കുറച്ച് കാലങ്ങളായി ഇത്തരത്തിൽ Kerala Congress എമ്മിനെ സംബന്ധിച്ചിടത്തോളം മുന്നണി വിടുന്നതുമായി ബന്ധപ്പെട്ട ആലോചനകളൊന്നും നേരത്തെ ഇല്ലായിരുന്നുവെങ്കിലും തദ്ദേശ തിരഞ്ഞെടുപ്പിന് ശേഷം അത്തരത്തിലുള്ള ആലോചന നേതാക്കളുടെ ഭാഗത്തും അണികളുടെ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ UDFിലേക്ക് പോകാനുള്ള നീക്കമൊക്കെ ആലോചിച്ചു തുടങ്ങിയത്. ഈ സന്ദർഭത്തിൽ പ്രത്യേകിച്ച് ഈ വരുന്ന തിരഞ്ഞെടുപ്പ് അത്രത്തോളം നിർണായകമായതുകൊണ്ട് തന്നെ Kerala Congress എമ്മിനെ LDFൽ നിർത്താനുള്ള എല്ലാ ശ്രമങ്ങളും ആ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. തിരിച്ച് UDFിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം ഈ ഭാഗത്തു നിന്നും ഉണ്ടാകും. ഏതായാലും രണ്ട് ഭാഗത്തു നിന്നും അത്തരത്തിൽ ശ്രമങ്ങൾ നടത്തുന്നതിനിടയിലാണ് ഇന്ന് ജോസ് കെ മാണി ഇത്തരം അഭ്യൂഹങ്ങൾക്ക് തൽക്കാലത്തേക്കെങ്കിലും തടയിടുന്നതിന്റെ ഭാഗമായി കോട്ടയത്ത് വാർത്താ സമ്മേളനം നടത്തിയത്. എന്നാൽ വാർത്താ സമ്മേളനം നടത്തി എന്ന് പറയുമ്പോഴും LDFിലേക്ക് ഇല്ല എന്ന് അസന്നിഗ്ധമായി അദ്ദേഹം പറഞ്ഞിട്ടുമില്ല. കാരണം LDFിനൊപ്പമാണ് കഴിഞ്ഞ 5 വർഷമായി ഉറച്ചു നിൽക്കുന്നത്. മറ്റൊരു രീതിയിലുള്ള അസ്വാരസ്യങ്ങളും അതിനിടയിൽ ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോഴും ആർക്കൊപ്പമാണ് Kerala COngress എം നിൽക്കുന്നത് എന്ന് പറഞ്ഞാലും അവർക്കൊപ്പം തന്നെ ഭരണമുണ്ടാകും എന്ന വാചകമാണ് ആവർത്തിച്ച് ആവർത്തിച്ച് ജോസ് കെ മാണി പറഞ്ഞത്. അതിൽ LDFിനൊപ്പം തന്നെ നിൽക്കും, അതുകൊണ്ട് തന്നെ LDFിന് വിജയമുണ്ടാകും എന്ന രീതിയിലല്ല താനും പ്രതികരിച്ചത്. ഈ ഒരു ആശയക്കുഴപ്പം നിൽക്കുന്നു. മറ്റന്നാൾ സ്റ്റിയറിംഗ് കമ്മിറ്റി ചേരുന്നു. സ്റ്റിയറിംഗ് കമ്മിറ്റിക്ക് മുമ്പ് തന്നെ ഇത്തരത്തിൽ നേരത്തെ തന്നെ വാർത്തകളും വന്നിട്ടുണ്ട്. നമ്മൾക്ക് ലഭിച്ച സൂചനയും ആ രീതിയിൽ തന്നെയാണ്. അതായത് ജോസ് കെ മാണി UDFിലേക്ക് പോരാനുള്ള രാഷ്ട്രീയ സാഹചര്യമുണ്ട്. അപ്പോഴും ഇത്തരത്തിൽ വിമുഖത കാണിച്ചു നിൽക്കുന്നത് റോഷി അഗസ്റ്റിനും അതുപോലെ തന്നെ റാന്നി MLA Pramod നാരായണനുമാണ്. ഇവരെ രണ്ടുപേരെയും അനുനയിപ്പിക്കാനുള്ള വളരെ തീവ്ര ശ്രമം LDF ക്യാമ്പിലുണ്ട്.
ഓക്കെ,
അതുകൊണ്ട് തന്നെയാണ് VN Vasavan സംസാരിച്ചതും. ആ ശ്രമം തുടരുന്നതിനിടയിലാണ് അനുനയത്തിന്റെ ഭാഗമായി തന്നെ വേണം.
ശരി, ഓക്കെ. തിരുവനന്തപുരം കവടിയാറിലാണ് എന്തായാലും 25 സെന്റ് ഭൂമി അനുവദിച്ചിരിക്കുന്നത്. കണ്ണൂരിൽ കോടിയേരി ബാലകൃഷ്ണൻ പഠന ഗവേഷണ കേന്ദ്രം നിർമ്മിക്കാനും തീരുമാനമായിട്ടുണ്ട്. വിവരങ്ങളാണ് ആർ റോഷിപാലും ലെബി സജീന്ദ്രനും നൽകിയത്.